ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനേ വല കൊണ്ടുവന്നത് ഇവിടെ പൊക്കത്തിട്ടിട്ടുണ്ട്. അപ്പം ശങ്കർബോ അങ്ങ് പറക്കുഴി അവിടെ ഇരിപ്പുണ്ട് ശങ്കർബോ. ഞാൻ ഈ പൊക്കത്തോണ്ടൊന്ന് വല ഇട്ടിട്ട് താഴത്തോട്ട് പോവാ. ഇനി അവിടെ നമ്മൾ ഇടിച്ചനക്ക് ഇങ്ങോട്ട് മേളിലോട്ട് കയറ്റുക കേട്ടോ. ഒന്നൂറ്റം വരാലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അത് കണ്ടോ, ഒരു ചെറിയ ചാല. നീ കറങ്ങി അപ്പുറ വാ.
അവിടെ
ആ അവിടെ വാ, അവിടെ വാ. ഇങ്ങനെ പോടാ, എടാ വണ്ടേക്കട പോടാ നീ. അല്ല എങ്ങനെ പോന്ന, ഇങ്ങനെ വണ്ടേക്കട ഇറങ്ങി അപ്പുറ വാ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ശങ്കര അതിൻ്റെ അകത്തും തപ്പിക്കടാ. വാളയാണോ എന്താന്നറിയോ, ഒരെണ്ണം കേറി. ആ കമ്പിങ്ങാ. നമ്മൾ കണ്ട മീന് തൂളിയാണോന്നും അറിയാൻ മേല കേട്ടാ. ഓടി ഓടി കയറുന്നുണ്ടല്ലോ അവിടെ. പക്ഷെ വരാലൊന്നും കണ്ടില്ല കേട്ടാ. വരാല് നമുക്ക് ആ കൈക്ക് കിട്ടിയ ഒരെണ്ണേ കണ്ടുള്ളൂ. ഇല്ല ഇല്ല, തൂളിയാന്ന് തോന്നുന്നു. നിറച്ച് നിറച്ച് കയറുന്നുണ്ട്. അവൻ മിക്കവാറും നമ്മളെ ഓടിക്കും കേട്ടാ. ഇതൊരു വരാലാണ്, ഇതൊരു വരാല.
വരാനാണോ?
ഇത് ഈ ഒരു ഓളം കണ്ടോ കണ്ടോ, അതൊരു വരാൽ അവിടെ വന്ന് നിൽക്കുക.
ആണോ?
ഇത്
ഇതാണോ?
ആ അത് തന്നെ, അത് തന്നെ, ഇരി അത് തന്നെ.
ഇല്ല, ഇവിടെ ഇല്ല.
കണ്ടോ? ഇല്ലേ,
അത് പലതല്ലേ.
അങ്ങ് മാറിയതാ.
ആ, ഇവിടെ ഇല്ലേ?
ഇത്
പിന്നെ
എൻ്റെ കയ്യാ മുട്ടി അങ്ങ് പോടാ.
അങ്ങ് പോയോ?
ആ ഇല്ല, വളവിനെന്ന് നോക്കി.
പിന്നെ ഈ കയറി എടുക്കാം.
ആ
ഞാനത് നോക്കാം. പിന്നെ കരയിട്ട്
വല പറ്റിയായി നമ്മൾ. എന്തായി? ശങ്കർ പോയിട്ട് രണ്ടെണ്ണം നേരെ കരക്കോട്ട് തന്നെ വീടാ, അങ്ങോട്ട് ഇറക്കിയിടണ്ട. ആ മതി. 5 വരാക്കണ്ണൻ. അവിടുന്ന് 2 കൊടുത്തോ.
രണ്ടല്ല, അവിടെ നോക്കുന്നു.
അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നടാ,
ഒരെണ്ണത്തിനെ അടുത്ത് ഇങ്ങോട്ട് ഇട്ടായിരുന്നു.
മാറ്റിയോ?
വലിയ അവിടെ
5 വരാലെത്തി. 5 5 വരാല് കൂടെ. ഇത് കാറ്റിന് പറന്ന് വന്ന ഷീറ്റാകട്ടെ. അപ്പോൾ നമ്മൾ അപ്പുറത്തെ പാടത്തുനിന്ന് പണി കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ തൊട്ട് കിഴക്കപ്പുറമുള്ള പാടമായത്. അപ്പം ഈ പാടത്താണ് ഇപ്പം നമ്മൾ നോക്കാൻ പോണത്. ഇത് കണ്ടോ? അപ്പം അപ്പോഴെ ഫോൺ കേടാ. അതായത് ഇപ്പം എഡിറ്റ് ചെയ്തിട്ടത് ഇത് ഒന്നും നിൽക്കുന്ന പോലും ഇല്ല. ഇത് നോക്കി ഇതുണ്ടോ? അതാണ് നമ്മുടെ വീഡിയോ വരാനൊക്കെ താമസം കേട്ടോ. ഫോൺ ഭയങ്കര കംപ്ലൈൻ്റ്. അത് ഒന്നും മാറുന്ന പോലും ഇല്ല. ഇതിപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ട് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, ഫോൺ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം വീഡിയോ നമുക്ക് വരാനായിട്ട് ചിലപ്പം താമസം കാണും. ബാക്കി മൊത്തം വലിച്ചപ്പുറത്തിട്ട് ഇടണോടാ, ബാക്കി മൊത്തം വലിച്ചപ്പുറത്തിട്ടുള്ള. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക. നമ്മുടെ വല അങ്ങ് ഒരുപാട് ദൂരമാണ്.
ചെമ്പല്ലി കുഞ്ഞൊരെണ്ണം പോയടാ. ആ സീലോപ്പി കുഞ്ഞ് എന്താണ്ട് ഒരെണ്ണം കയ്യ മുക്കിയ പോലെ തോന്നി. കയ്യേ സീലോപ്പി കുഞ്ഞ് അതെന്നായിരുന്നടാ ചാടി വീണ അങ്ങോട്ട്. ഇതാ ശങ്കര, വരാല് പോയടാ.
ഉം. എങ്ങോട്ട്? അകത്തോട്ടാണോ?
ഏ ഈ തൂമ്പിൻ്റെ അടിയിൽ കൂടെ ഒരു ഹോളുണ്ട്, വലിയ വരാല്.
അകത്തോട്ടാണോ? അകത്തോട്ടായിരിക്കും.
നീ അപ്പുറത്തോട്ട് വന്നു, അപ്പുറം വന്നു.
അത് ഈ തല ഇത്
ആ എങ്കിൽ ആ വരാലായിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് പോയത്.
എനിക്ക് എന്നാലും ആ തൂമ്പിൻ്റെ അകത്തൊന്ന് നോക്കാണ്.
തൂമിൻ്റെ അടിയില ഒരുപാട് പോണ്ടാടാ. ഈ ഒരുപാട് പോക്കൊക്കെ ഈ പോസ്റ്റ് പണിയാ. നീ ഈ അടുത്ത് നിന്നുകൊണ്ട് ഇങ്ങോട്ട് നോക്കി, തൂമിൻ്റെ അടി കണ്ട.
കാലിടാ, കാല് വന്നാ.
ആ ഒരു സിലോപ്പി അങ്ങോട്ട് വന്നല്ലോ.
ആ
എടാ പോ, ഓ വരാലിറങ്ങിപ്പോയി.
പോയാ? വരാലായിരുന്നോ?
ഒന്നും കൂടെ വരാലിറങ്ങിപ്പോയി. ഈ തൂമ്പിൻ്റെ അകത്തിട്ടാടാ. ഇതാ തൂമ്പിൻ്റെ അകത്തിട്ട്.
ആ ആ എന്തോ ഉണ്ടല്ലോ.
ഇതാ രണ്ട് വരാല്. ഓ ഒരെണ്ണം ഒന്ന് കേട്ടെ, ഒന്ന് കേട്ടെ.
പോയാ? പോയാ? ആ കാലിട്ട്.
ഇതെടാ അങ്ങോട്ട് വന്ന്
ആ ഇങ്ങോട്ടെന്തോ വന്നിട്ടുണ്ട്.
വന്നോ?
വന്നില്ല.
ആ ഇല്ലെങ്കിൽ എൻ്റെ കാലിൻ്റെ അവിടെ ഒരു വരാനുണ്ട്. നോക്ക്, നില്ലേ നില്ലേ ശങ്കരേ, ശങ്കരേ നില്ല് നില്ല് നില്ല്.
എന്നിട്ട് വരാലല്ല, വാളച്ചാപ്പിയാണ്. ആ ഞാൻ ആ
ഡാ ചപ്പെടുത്തേ, ചപ്പ് കിട്ടുന്നുണ്ടോ എനക്ക്?
ആ ആ ഇവിടെ ചപ്പില്ല, ഞാൻ അടച്ചു വെച്ചിരിക്കുവ.
എടാ ആ പുല്ലെടുത്ത് പിടിടാ. എടാ ഞാനേ ഇവിടെ ഒരു വരാനുണ്ട്, അതിനൊന്ന് എടുത്തോട്ടെ.
ആ ആ എടുത്തോ.
ഇവിടെ ആയിട്ട് ഒരെണ്ണം വന്നായിരുന്നു, അതിനൊന്ന് നോക്കിക്കോട്ടെ. ഡാ ഇതെങ്ങോട്ടറിയൂടാ?
ആ നീ ഇതിപ്പുറത്തോട്ട് ഇട്, നീ ഇപ്പുറത്തോട്ട് അങ്ങോട്ടോ?
എവിടാ? ആ അങ്ങോട്ടിടുക.
ആ ഇട്ടോ. ആ ഓക്കെ.
നില്ലേ
ആ
നില്ലേ ഇല്ലേ. എടാ ശങ്കരേ, എൻ്റെ കാലെ വേറെണ്ണം ഇടിച്ച പോലെ എനിക്ക് തോന്നിയടാ.
ആ ആ
ഒന്ന് നോക്കട്ടെ.
നോക്ക് നോക്ക്.
ഇവിടെ ആയിട്ട് ഒരെണ്ണം ഇടിച്ച പോലെ എനിക്ക് തോന്നി.
അപ്പോൾ ഇവിടെ ഞാൻ ഓടിയെന്ന് പറഞ്ഞാൽ വരാൽ തന്നെയാണ്. കുഴിയരൻ്റെ അല്ലായിരുന്നു, കുഴിയരൻ്റെ രണ്ടും അവിടെ ആയിരുന്നു. എന്തോ നല്ല ഓളം വന്നു. ഞാൻ ഓർത്ത്
എൻ്റെ കാലെ ഇവിടെ എന്തോ. ഓ ഇതാ.
ആ
ഓ
പോയാ?
ആ ഇപ്പോഴാടാ പോയത്.
അതിൻ്റെ അകത്തൊരു വരാലുണ്ട്.
ആ പ്രശ്നമായി കേട്ടാ, പ്രശ്നമായി.
മോട്ടർ നടത്തിയോ?
ആ ആ അവിടെ ഇടിക്കണ്ട, നമുക്കങ്ങോട്ട് കയറാം, നമുക്ക് കയറാം. ഇല്ല അവിടുന്ന് ഇടിക്കാം, ആ അണ്ണൻ്റെ അവിടുന്ന് ഇടിക്കാം, ഇല്ലേ പോസ്റ്റ് കിട്ടും.
ആ
ശകലം ഒരു ഇതിട്ട് കെട്ടാ.
കല്ലായിരുന്നു. ഒരു തൂമ്പ.
മോട്ടർ ഓടിയത് കൊണ്ട് ഞങ്ങൾ കയറി നടന്ന് ഇങ്ങോട്ട് പോന്നോ. ആ ഇല്ലേ വല നിൽക്കത്തില്ല അണ്ണാ,
ആ അതെ,
വല പറഞ്ഞു പോവും. വാ വല വല.
കാണാതെ മീൻ്റെ വല്ലതും കാണുമോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അണ്ണാ ഇതേ യൂട്യൂബ് വീഡിയോ എടുക്കുക, യൂട്യൂബിൽ വീഡിയോ ഇത്.
ഓ അത് ശരി, മനസ്സിലായി.
ആ
അതിന് വേണ്ടി
അല്ല മീൻ കാണാനായിട്ട് അല്ല, തിരുമണത്ത് നോക്കി അതൊന്നുമില്ലായിരുന്നു.
വാളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഒരു 5 വരാനാ ഞങ്ങൾക്ക് കിട്ടിയത്. അല്ല ആ വാളയുടെ പണിയൊക്കെ കഴിഞ്ഞായിരുന്നു. ഞങ്ങൾ ഇന്നാ ഇന്ന്.
ആ ഇന്ന്
ആ
വള്ള ഉണ്ടോന്ന് ചോദിക്കാം. വരാൽ ചെയ്താ വള്ള ഉണ്ടോ?
ഇല്ല, അള്ളയൊന്നുമില്ല. ഇല്ല ഇല്ല,
ഇല്ല.
ഇവിടെ വരാം.
അയ്യോ അല്ല, സിലോപ്പിയ സിലോപ്പിയ. ഞാനോർത്ത് വാലുമുട്ടി എപ്പോഴേ വരാലാന്ന് വിചാരിച്ചു.
ചെമ്പല്ലി ഇല്ലല്ലേ?
ചെമ്പല്ലിയൊന്നും
കണ്ടില്ല അണ്ണാ, കാണും.
നിങ്ങളെടുക്കുവോ?
എന്തോ ഞങ്ങൾ തിരിഞ്ഞോടിക്ക.
നിങ്ങളെടുക്കുമോ?
എടാ നിന്റെ കാല് മുട്ടിയടാ എന്നെ.
ഇല്ല, മുട്ടിട്ടേ ഇല്ല.
മുട്ടിയില്ല.
ഇല്ല.
മുട്ടിയില്ലെങ്കിൽ ഒരു വാള ദേ മയങ്ങിയത്.
ജീവനുണ്ടോ? ജീവനുണ്ടോ?
വാളുടെ കാര്യം പറഞ്ഞിട്ടോ.
പിന്നെ മയങ്ങിയതാ. ഞാൻ ചോദിച്ചാ നിന്റെ കാല് മുട്ടിയോന്ന് ചോദിച്ചാ എൻ്റെ മേത്ത് വന്നിങ്ങനെ ഉരുമി.
എൻ്റെ കാലം എവിടെയും മുട്ടിയിട്ടില്ല.
ഇവിടെ രണ്ട് തൂമ്പ് കിടപ്പുണ്ട്, തപ്പിച്ചെല്ലാം കാലൊക്കെ ഉണ്ട്.
ആ ഹാ ഇതാ ഇപ്പൊ ഒന്ന് നടുക്കുറ മുട്ടിയടാ ശങ്കരെ, എന്തോ മുട്ടി വരണം.
എന്ത് സൈഡിൽ നിന്ന് സിലോപ്പിയാണ് ഓടുന്നു.
വല കുഴപ്പമില്ലല്ലോ അല്ലേ? ഇന്നലെ ഓമനക്കുട്ടാണ്ണൊക്കെ പറ്റിയത് പറ്റരുത്.
അങ്ങനെ
ആ സിലോപ്പിയാടാ. ദേ ദേ പോണം,
ഇതൊക്കെയുണ്ട്.
ഇതേടാ ദേ പോടാ.
ഇനിയിപ്പോ
ഇതാ സിലോപ്പി സിലോപ്പി കാണിച്ചേ. വരാലടിച്ച് നല്ല ഭയങ്കര ഒരു സിലോപ്പിയായിരുന്നു. അരക്കിലോളം ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ കിട്ടിയതിൽ വലിയ സിലോപ്പിയായിരുന്നു. സിലോപ്പി ഇത് അകത്തോട്ടേക്കുവാ. സിലോപ്പി പൊക്കടാ, ഡാ പൊക്കിക്ക് കൊമ്പനാ.
ആ ആ
മതി. അങ്ങനെ കൂട്ടാടാ.
അതിനെ വലിച്ച് കയറ്റിയതല്ലേ
നമ്മൾ ഈ വലയിൽ ഒരു കൊമ്പനുണ്ട് കേട്ടാ. കൂരിയാണടാ. ഞാൻ വലക്കണ നടക്കുന്നില്ലേ നോക്കി.
ശരിക്കും.
ഇത് ശങ്കർ ബോയുടെ കൈക്ക് ഉണ്ടോ? അപ്പൊ കിട്ടിയ വാള പാവം നോക്കി. നമുക്കില്ല അവിടെയും ഉണ്ട് കേട്ടോ. ഡാ ഡാ വിതച്ചിട്ടിരിക്കുന്നേ.
ആ
അവനെ നിർത്തോട്ടെ. കൊമ്പനെ ഇത്
അതിൻ്റെ മുള്ളുണ്ട് ഇതിപ്പം ഇതിൻ്റെ
സിലോപ്പിടെ അല്ലേ?
രണ്ടെണ്ണം
രണ്ട് വാള തീരെ കുഞ്ഞിനെടുക്കണ്ടേ.
ഇതിപ്പം ഇങ്ങനെയായിട്ട് ഇട്ടേക്കും.
ആ അവിടെ പോണം, ഞാൻ പോണം. ഇതിൻ്റെ പുറകെ കിടക്കുന്ന എടുത്തില്ല. കൊണ്ടകാരെ കുത്തി ചോരയും വന്ന് ചോരയും കണ്ട്. എടാ ഒറ്റ വരാൽ വന്നില്ലല്ലോടാ ശങ്കര.
ഒഴുക്കി മേളോട്ട് കയറിയിട്ടുണ്ട്, അത് ഉറപ്പ്.
കൂരിയുണ്ടേ ഉണ്ടോ?
ഇതെന്ത് ചെയ്യാനാ?
ഏതാ
മഞ്ഞക്കൂരി അല്ല.
ചട്ടിത്തല അവിടെ കളഞ്ഞ ഒരുവിധം വലിയ ചിലോപ്പിനല്ലേ എടുക്കുന്നുള്ളൂ. ആ രണ്ട് വരാ കണ്ണു എടുത്തിട്ടേക്കാൻ.
ഇട്ടിട്ടേ.
ഇത് തന്നെ എടുക്കും, വിട്ടേക്കാം. ഇല്ല, അതോ വരാനാണ്
വിട്ടേക്ക്. ഇത് കണ്ണ്
ഇവനെ വിട്ടേക്കുക കേട്ടാ.
ചെറുതട്ടെ, വിട്ടേക്ക്. കുറഞ്ഞു.
കൂടാ ഇപ്പം എടുത്ത് കള. ഇതതിനങ്ങനെ തട്ടി ഞാൻ കള.
അല്ല, കുറേ നേരത്തെ കളയാന്ന് വെച്ച് കുറേ നേരത്തെല്ലാം പൊക്കോളും.
ആ ചിലോപ്പി കുഞ്ഞിനൊക്കെ നമ്മൾ വിടുക കേട്ടോ. അപ്പം നമുക്കിത് മാറിക്കാം. ശങ്കര, ഈ രണ്ട് വാളച്ചത്തിനെ ഒന്ന് കാണിച്ചു കൊടുത്തരാ. രണ്ടിനെ എടുത്ത് കളി നമുക്ക് വിച്ച നമ്മുടെ ശങ്കർ പോയി ഇരിക്കുന്നട്ടാ. അതാണ് നമുക്ക് കിട്ടിയത് കേട്ടാ. പിന്നെ ഇത് ഇതും കൂടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇനിയിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ 2-3 വല വെച്ചിട്ടേ പോകത്തുള്ളൂ. കൂടെയാ ബിത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി നിന്നു.